കുമ്പള ടോൾഗേറ്റ് വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകുന്ന ആക്ഷൻ കമ്മിറ്റിയിൽ ഭിന്നത. ആക്ഷൻ കമ്മിറ്റിയുടെ ഐക്യവും ജനകീയ സമരവും തകർക്കുവാനുള്ള നീക്കങ്ങൾ നടക്കുന്നതായുള്ള ആരോപണവുമായി എസ് ഡി പി ഐ രംഗത്തെത്തി. കമ്മിറ്റിയിൽ മുമ്പ് പരിഹരിച്ച വിഷയങ്ങൾ വീണ്ടും ഉയർത്തുകയും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായതായി എസ് ഡി പി ഐ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഒരു കാരണവശാലും ടോൾ വരരുത് എന്നുള്ള നിലപാടാണ് എസ് ഡി പി ഐക്കുള്ളത്. അതിലെന്തോ ഇത്തരത്തിലുള്ള ആളുകൾക്ക് എന്തോ ഒരു പ്രശ്നങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. അത്തരത്തിൽ ചോദ്യം ചോദിക്കുന്ന ആളുകളെ പടിയടച്ച് പിണ്ടം വെക്കുന്ന ഒരു രാജഭരണ ശൈലിയിലാണ് ഈ സി പി ഐ എമ്മിന്റെ ഏരിയ സെക്രട്ടറി നിലപാടെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, കഴിഞ്ഞ പതിനഞ്ചാം തീയതി എക്സിക്യൂട്ടീവ് യോഗം ചേർന്നിരുന്നു. അതിൽ ഈ വിഷയമൊക്കെ ചർച്ച ചെയ്ത് പിന്നെ ഇനി അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് പിരിഞ്ഞതിന് ശേഷം മണിക്കൂറുകൾക്കിടയിൽ മണിക്കൂറുകൾക്കിടയിലാണ് അദ്ദേഹം എക്സിക്യൂ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പല്ല, ടോൾ ബൂത്തിന്റെ ഗ്രൂപ്പിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം എസ് ഡി പി ഐയെയും എസ് ഡി പിയുടെ നേതാക്കളെയും എന്തൊക്കെയോ പറ പറയുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പിന്നെ അദ്ദേഹത്തിന്റെ ഏകപക്ഷീയമായ നിലപാടിനെതിരെ എസ് ഡി പി ഐയുടെ മഞ്ചേശ്വരം മണ്ഡലം പ്രസിഡന്റ് എന്ന നിലക്ക് ഞാൻ അ- അദ്ദേഹത്തിനോട് കൃത്യമായിട്ട് മറുപടി നൽകുമ്പോൾ അദ്ദേഹത്തിന് മറുപടി നൽകാനില്ല. അദ്ദേഹം ഈ ആരാണോ എന്നോട് സം- ശബ്ദിക്കുന്നത്, എന്നോ എന്നോട് ശബ്ദിക്കുന്ന ആളെ ഞാൻ പുറത്താക്കും എന്നുള്ള ഒരു ഏകപക്ഷീയമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് അതിൽ നിന്ന് ആ, അയാൾക്കെതിരെ വരുന്ന ശബ്ദങ്ങളെ ഒക്കെ ഇല്ലാതെയാക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകപക്ഷീയമാണ്, ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ആ, ഇത്തരത്തിലുള്ള വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുമായിട്ടാണ് എസ് ഡി പി ഐ മുന്നോട്ട് വന്നിട്ടുള്ളത്.
ജനങ്ങളുടെ വിശ്വാസത്തെയും സമരത്തിന്റെ ശക്തിയെയും തകർക്കുന്ന ഇത്തരം ശ്രമങ്ങളെ ജനാധിപത്യ വിശ്വാസികൾ ഒരുമിച്ച് ചെറുത്തു തോൽപ്പിക്കണമെന്നും സമരവിരുദ്ധ ശക്തികളെ തിരിച്ചറിയണമെന്നും എസ് ഡി പി ഐ നേതാക്കൾ ആവശ്യപ്പെട്ടു. പാർട്ടി മണ്ഡലം ട്രഷറർ താജുദ്ദീൻ ഉപ്പള ഗേറ്റ്, കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് നാസർ ബംബ്രാണ, മഞ്ചേശ്വരം പഞ്ചായത്ത് സെക്രട്ടറി റിയാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.